പാപിയായി നമ്മൾ ജീവിച്ച സമയത്ത് പാത തെറ്റി ഓടിയപ്പോൾ പാലകനായി നമ്മെ തേടി ആ നല്ല മാർഗത്തിൽ നമ്മെ കൊണ്ടുവന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ ഇന്ന് പകലിൽ നമ്മൾ ഒരുമിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താൻ പോവുകയാണ്. അവൻ്റെ ശ്രേഷ്ഠത, അവൻ്റെ മാഹാത്മ്യമൊക്കെ തിരിച്ചറിഞ്ഞവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങൾ ഏത് വിഷയത്തോടുള്ള ബന്ധത്തിലാണോ ഈ ദിവസങ്ങളിലായിരിക്കുന്നത്, ആ വിഷയത്തിൽ ദൈവം നിങ്ങൾക്ക് പരിഹാരം തരാൻ പോവാ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ, എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്ക് കിയോനേ, എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. ഭാരമെന്നെ ജീവിക്കുവാൻ എൻ ഭാരമെല്ലാം ചുമന്നവനേ, ഭാരമെന്നെ ജീവിക്കുവാൻ എൻ ഭാരമെല്ലാം ചുമന്നവനേ. ആശ്രയം നീ മാത്രമൻ ആശ്രയൻ പ്രകാശമേ, ആശിഷം നിൻ കാരുണ്യമേ. ആശ്രയം നീ മാത്രമൻ ആശ്രയൻ പ്രകാശമൻ ആശിഷം നിൻ കാരുണ്യമേ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്ക് ഈയോനേ, എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. ഇന്നത്തെ പ്രൈസ് ആൻഡ് വർഷിപ്പ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ബഹറിലായിരിക്കുന്ന കുടുംബത്തെ നമ്മൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. എന്നോടൊപ്പം ഈ ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്നവരെല്ലാം ആ കുടുംബത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ദൈവം ആ കുടുംബത്തെ ഏറ്റവും മാനിക്കുകയാണ്. പ്രത്യേകിച്ച് ജോലി സ്ഥലത്തെ തടസ്സങ്ങൾ മാറിപ്പോകേണ്ടതിന് ഹോസ്പിറ്റലിൽ ആ സിസ്റ്റർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ അത്ഭുതകരം ജോലി സ്ഥലത്ത് ഉണ്ടാകേണ്ടത് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ സമാധാന അന്തരീക്ഷം കുടുംബത്തിൽ വെളിപ്പെട്ട് വരേണ്ടതിന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്വർഗസ്ഥനായ ദൈവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉടനീളം ദൈവത്തിൻ്റെ വലിയ ഫേവർ അനുഭവിച്ചറിയുവാൻ നമുക്കൊരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ബഹ്റിനിലായിരിക്കുന്ന കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റി വിടുതൽ കൊടുക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് ഒരുമിച്ച് കരങ്ങൾ കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ജോലി സ്ഥലത്തെ ചില പ്രതികൂലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. ജോലി സ്ഥലത്ത് നിർത്തുകയില്ലെന്ന് വാദി കെട്ടുന്ന ചില വാദഗതികൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അത് ആ പ്രതികൂലത ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ തന്നെ കുടുംബാന്തരീക്ഷത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരട്ടെ, സമാധാനം ഉണ്ടായി വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം വെളിപ്പെടട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ ദൈവത്തിൻ്റെ പ്രീതി കൊണ്ട് ഈ പ്രിയ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കേണ്ടതിന് അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യമെല്ലാം സ്വർഗസ്ഥനായ ദൈവം ഒരുക്കി കൊടുക്കണമേ. ഒരിക്കൽ കൂടെ ഞങ്ങൾ അങ്ങയുടെ നാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ബഹ്റിൻ്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം ഞങ്ങളുടെ കുടുംബത്തെ നിലനിർത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ബഹ്റിൻ്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
സഹോദരരെ, നിങ്ങൾ വളരെ കഷ്ടത്തിലും സങ്കടത്തിലും പ്രയാസത്തിലുമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ നിങ്ങളുടെ സംഘടനകളെയും വേദനകളെയും നന്നായി അറിയുന്ന ദൈവം നിങ്ങളെ സഹായിക്കാതിരിക്കുകയില്ല. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഞങ്ങളെ വിളിച്ചിട്ട് അറിയിക്കുകയുണ്ടായി, അവരുടെ ഭവനത്തിൽ നഷ്ടത്തിൻ്റെ കണക്കുകൾ മാത്രമേ അവർക്ക് പറയാനായിട്ടുള്ളൂ. ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്നു, അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മറ്റ് നഷ്ടങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങളുണ്ടാകുന്നു, അടിക്കടി രോഗങ്ങളുണ്ടാകുന്നു, അടിക്കടി അപകടങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള അപകടങ്ങളുണ്ടാകുന്നു. ജീവിതം തന്നെ കയ്പിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സഹായിപ്പാൻ ആർക്ക് കഴിയും? വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന അവസരത്തിൽ ആ പ്രിയ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. നിന്റെ സകല സങ്കടങ്ങളും യാചനകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും കർത്താവ് മാറ്റി.
നിന്റെ മേൽ ഒരു ആശ്വാസത്തിൻ്റെ പുതപ്പിനെ അയക്കും, ഒരു പുതപ്പ്. ഇന്ന് പകലിൽ ആ ഭവനത്തോട് ഇടപെട്ടതുപോലെ ചില ഭവനങ്ങളോട് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ദൈവം നിങ്ങളുടെ മേൽ ഒരു പുതപ്പിനെ ഇടാൻ പോവുക. ആ പുതപ്പിനെ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസവും അതേപോലെ തന്നെ ചില സൗഖ്യങ്ങളും നിങ്ങളുടെ ഭവനത്തിൽ നടക്കും. നഷ്ടത്തിൻ്റെ കണക്കുകൾ മാത്രമായി ഇത്രയും കാലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ നഷ്ടത്തിൻ്റെ കണക്കിനെ കർത്താവ് മാറ്റാൻ പോവുക. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതിയെ മാറ്റും. നമ്മൾ കർത്താവിൽ നിന്ന് അന്യപ്പെട്ടു പോയ അവസരങ്ങളിലൊക്കെ ഈ കർത്താവിൻ്റെ ഫേവറാണ് നമ്മളെ തേടി വന്നറിയുക. നമ്മെ വഴുവഴുപ്പില്ലാത്ത ആ പാതയിൽ ദൈവം നമ്മളെ നടത്താനായിട്ട് പോവുകയാണ്.
പാപിയായി ഞാൻ ജീവിച്ചപ്പോ, പാത തെറ്റിയോടിയപ്പോ, പാലകൻ നീ തേടി പാതകനാടിയാനെ പാവന മാർഗേ ചേർത്തല്ലോ. അതുകൊണ്ട് ചേർന്ന് യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്ക് കിയോനേ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. എന്നെ നിന്നെ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനാ. എന്നെ നിന്നെ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനാ. തന്നിതോ നിന്നീതിയും ദിവ്യമാം സന്തോഷവും നിത്യമാം സമാധാനവും. തന്നിതോ നിന്നീതിയും ദിവ്യമാം സമാധാനം നിത്യമാം സമാധാനവും. ഭാരമെന്നെ ജീവിക്കുവാൻ എൻ ഭാരമെല്ലാം ചുമന്നവനേ. ഭാരമെന്നെ ജീവിക്കുവാൻ എൻ ഭാരമെല്ലാം ചുമന്നവനേ. ആശ്രയം നീ മാത്രമൻ ആശ്രയൻ പ്രകാശമേ, ആശിഷും നിൻ കാരുണ്യമേ.
ഹല്ലേലൂയ. പാപിയായി നാം ജീവിച്ചപ്പോൾ, പാത തെറ്റി എല്ലാം ഓടിക്കൊണ്ടിരുന്നപ്പോൾ അവൻ നമ്മെ ചേർത്തണച്ച് പിടിച്ച് കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവന്നു. റൈറ്റ് പ്ലേസിൽ ദൈവം നമ്മളെ കൊണ്ടുവന്നു. കറക്റ്റ് പൊസിഷനിൽ, റൈറ്റ് പ്ലേസിൽ കർത്താവ് നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ കറക്റ്റ് പ്ലേസിൽ നമ്മൾ എത്തിയിടത്തോളം ആ ഒരു നമ്മൾ ആ കറക്റ്റ് പോയിന്റിൽ വന്നത് നിമിത്തമായിട്ട് ഇനി നമുക്ക് പരാജയമുണ്ടാകത്തില്ല. ഇന്ന് ആരോടൊക്കെയോ പരിശുദ്ധാത്മാ ഇടപെടുന്നു. കർത്താവ് നമ്മളെ റൈറ്റ് പ്ലേസിൽ കറക്റ്റ് ടൈമിൽ ദൈവം നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനിയും നിങ്ങൾക്കൊരു പരാജയം കാണാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ ആ നീറുന്ന വിഷയത്തിന് ദൈവം പരിഹാരം തരാൻ പോവാ. എന്നെ നിന്ദിച്ചവരുടെ നടുവിൽ അവൻ മാനിച്ചുയർത്തും. അവൻ നമ്മളെ സഹായിക്കാതിരിക്കുകയില്ല. ഒരിക്കൽ കൂടെ പാടി നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്ക് കീയോനേ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്ക് ഈയോനേ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ്റെ വൻകടങ്ങൾ തീർത്തെൻ്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. വലിയൊരു കടമാണ് അവൻ തീർത്തിരി, വൻ കടങ്ങൾ തീർത്തിരിക്കുന്നു, കണ്ണുനീർ തുടച്ചിരിക്കുന്നു. ആ ഇനി എത്ര ആശ്വാസമാ നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അത് നിമിത്തമായിട്ട് നമ്മുടെ നോക്കുക, നമ്മൾ വലിയൊരു ഭാരം ചുമന്നുകൊണ്ട് പോകുമ്പോൾ ആ ഭാരം ഒന്ന് താങ്ങിത്തരാൻ അല്ല, ആ ചുമയുടെ വേറൊരാൾ ഏറ്റെടുത്താൽ ഉണ്ടാകുന്ന ആശ്വാസം പോലെ വൻകടങ്ങളെല്ലാം അവൻ മാറ്റി സങ്കടങ്ങൾ തീർത്തു. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മുടെ കടഭാരത്തിൽ വിടുവിക്കുന്ന ദൈവം. ഇന്ന് പകലിൽ ഈ ലൈവിലൂടെ കടഭാരത്തിൽ ആ ചുടിയിൽ അകപ്പെട്ടിരിക്കുന്ന കർത്താവ് വിടുവിക്കാൻ പോവാ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ഫേവർ വെളിപ്പെടട്ടെ. കടഭാരത്തിൽ നിന്ന് അനേക ജനത്തെ വിടുവിക്കണമേ കർത്താവെ. പുതിയ വഴികളെ തുറക്കണമേ. അത്ഭുതങ്ങൾ സംഭവിക്കണം.